ഈശ്വര, കീലി.
അതേടാ, കീലേരി തന്നെ. ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചു. എല്ലാത്തിനും കുത്തും ഞാൻ. 4 മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്. ഇനി ആ റെസ്റ്റ് കൊടുക്കൂല.
അല്ലാ, അസ്സലാമു അലൈക്കും. കള്ള കോവാലസ്നാണ് അതിന്റെ ഓരെ നമ്മൾ കോയിന്റെ ബിരിയാണി ഉണ്ടാക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ എല്ലാവരും നമ്മുടെ കോയിന്റെ ബിരിയാണിന്റെ വീഡിയോ കാണണം. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാറ് കാണുന്നവരുണ്ടെച്ചെങ്കിൽ ഈ കോസ്റ്റ്യൂം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ആരാണെന്ന്. നമ്മുടെ സ്വന്തം മാമുക്കാന്റെ വേഷമാണ്. അത്രയൊന്നും എത്തൂല, സൗണ്ട് നമുക്ക് പറ്റൂല. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് കോയിന്റെ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്, അത് നമ്മുടെ കാട്ടിൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. <laughs> അപ്പോൾ നമുക്ക് കോഴിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ മുറിക്കാം. സൗണ്ട് ശരിയല്ല ഒന്നാണ്. മാമുക്കോയാന്റെ ആത്മാവിന് ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? കോയിന്റെ ബിരിയാണി നമുക്കൊന്ന് വെച്ച് തുടങ്ങാം. ഇത് ഉള്ളി ഞാൻ കട്ട് ചെയ്യല്ല, ഒരതി എടുക്കാം കേട്ടോ. ഓക്കെ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ വെളുത്തുള്ളി ഇഞ്ചിയും കുറേ അങ്ങോട്ട് ഇട്ടിട്ട്, കുറേ എന്നല്ല കുറച്ചധികം ഇട്ട് കഴിഞ്ഞാൽ ബിരിയാണിക്ക് നല്ല മണം നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. കഷ്ടപ്പാട്. എന്നാ നമുക്ക് അടുപ്പ് കത്തിക്കല്ലേ. താരിൻ്റെ സൗണ്ടായിട്ട് വരുന്നുണ്ട്. ഈ ഡീസൽ എന്താ കത്താത്തത്? അതാ ഇത് ഡീസലല്ലേ?
പെരുത്ത ചെമ്പ് അങ്ങോട്ട് വെക്കാം. ഉള്ളൂ. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ, സൂര്യകാന്തി പൂവിൻ്റെ എണ്ണ. നമ്മൾ കുറച്ച് അര ലിറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുക്കാൽ ഭാഗം ഒഴിക്കണം, ബാക്കി നമുക്ക് ചോറിലേക്ക് ഇടാം. അപ്പോൾ ഇലകളിടാം. ആദ്യം ബിരിയാണിക്ക് നമ്മൾ ഇലകൾ ഇട്ടാൽ ബിരിയാണിക്ക് നല്ല സ്മെല്ല്, നല്ല മണം കിട്ടും. ഇപ്പം നമ്മൾ മല്ലിയില, കറിവേപ്പില, പുതിന, അതിങ്ങനെ തള തളാൻ തിളക്കുമ്പോൾ നമ്മളടുത്ത പച്ചമുളക് പച്ചക്ക അങ്ങോട്ട് ഇടുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് വാട വിടുമ്പത്തിന് നമ്മൾ നമ്മളെ വലിയ ഉള്ളി കട്ട് ചെയ്തത്. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പിടും ഇതിൽ. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ കള്ള കോഴീൻ്റെ മോനെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഉള്ളി ഇടുകയാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. ഇളക്കി കൊടുക്കുക അങ്ങോട്ട്. അപ്പം നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചും തട്ടി കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ തട്ടാ. മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, അപ്പം നമുക്ക് കോഴി ഇട്ട് കൊടുക്കാം. പുക അടിച്ചിട്ട് പട്ടാറടങ്ങിയിട്ട് പോയിക്കും. നല്ല പുക ഉണ്ട് ഇവിടെ. കണ്ണു മൂക്കുന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. നമ്മൾ 2 കിലോ ബിരിയാണി വെക്കുന്നത്. 2 കിലോ ബിരിയാണിക്ക് 2.5 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. തികയാണ്ടിരിക്കണ്ട.
നമ്മൾ 10 റുപ്യയിൽ ചിക്കൻ മസാല മേടിച്ചിട്ടുണ്ട്, അതാണ് കൊട്ടി കൊടുക്കുക. കുറച്ച് ഗരം മസാല നമ്മൾ മേടിച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. ഔ പത്തികളെ കണ്ണത് മൂക്കുന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. പുക ആ സാധ്യ പുകയാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക. കോയിൽ ഒന്ന് വെന്ത് വരട്ടെ. നമുക്കോയെന്നാവണില്ലെന്നറിയാം, ക്ഷമിക്കണം. നമ്മുടെ കോഴി ഇവിടെ കിടന്ന് തേവട്ടെ. നമുക്ക് ചോറിനുള്ള പരിപാടി നോക്കാം. ചോറിനുള്ള കുറച്ച് സാധനങ്ങൾ ചെയ്യാണ്ട് ഇതിപ്പോൾ മൂടിയേക്കാം അല്ലേ. ഇത് കിടന്ന നമ്മുടെ ചോറിനുള്ള ഐറ്റംസ് ഇത്ര മതി കേട്ടോ. ക്യാരറ്റ്, ഉള്ളി, തക്കാളി, പിന്നെ മസ്റ്റായിട്ട് നമുക്ക് അരി വേണേ. കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, ഒന്നോ ഒന്നോ വളകിലുക്കിയ സുന്ദരിയ. അങ്ങനെ കഴുകി കഴുകി പരുവമായി അരി. ചോറുണ്ടാക്കട്ടാ. അതിന് ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതൊരു റെസിപ്പി അല്ല കേട്ടാ. കുറച്ച് സവാള ചേനൊച്ച വരുന്നവരെ ഇളക്കി കൊടുക്കാം. പച്ചാൻ്റെ മുളക്, ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം എന്നുള്ള രീതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒഴിക്കുക. അപ്പം നമ്മുടെ ക്യാരറ്റ്, തക്കാളി, കുരുമുളക് ഇതിപ്പോഴിട്ടാൽ മതി, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കളർ മാറുള്ളൂ. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇല, കുറച്ച് കറിവേപ്പില. എൻ്റെ റബ്ബേ, വെള്ളം തിളക്കണ തിളക്കൽ കണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഉണ്ടോയെന്ന് ആദ്യം ഇട്ടാൽ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് ചോറിൽ കുറച്ച് കൂടി നിന്നാൽ കുഴപ്പമുണ്ടാവില്ല, മസാല കുറച്ചിട്ടുണ്ടാവുള്ളൂ.
അപ്പോൾ നമുക്ക് കൗക്കി വാരി വെച്ച അരി അങ്ങോട്ട് കൊട്ടാം. അമ്മ പടച്ചോനെ, നമുക്കിനി ചോറ് ദമ്മ് റെഡിയാക്കണം. ചോറ് ഓൾമോസ്റ്റ് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം ദമ്മിടുന്നവരെല്ലാം ശ്രദ്ധിച്ചോളൂ. ഈ ദമ്മിടുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പാത്രം വെച്ച് ദമ്മിട്ടാൽ ഒരിക്കലും അടി കരി പിടിക്കില്ല. കുറച്ച് മല്ലിയില മസാലൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഗരം മസാല കുറച്ച് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ കുറച്ച് നെയ്യ് തൂക്കി കൊടുക്കണം. പിന്നെ നമ്മുടെ കലാപരിപാടി, ഈ ചോറാണ് കൊട്ടി കൊടുക്കുക. ബിസ്മില്ലാ. ചോറിന് മുകളിലും കുറച്ച് ഇല തൂക്കി കൊടുക്കണം. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടില്ല കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല വീണ്ടും. ഓ, നല്ല ചൂടുണ്ട് കേട്ടോ. കൊവാളസിന കളവായിട്ട് മോനെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ബിരിയാണി ദം പൊട്ടിക്കാൻ. കണ്ട മക്കളെ, കണ്ട വരിട്ടാ. നല്ല പള പളാന്നിരിക്കണ ബിരിയാണി റെഡി. നമ്മുടെ ബിരിയാണി തലശ്ശേരി, കോഴിക്കോടൻ തലശ്ശേരി ബിരിയാണി നമ്മൾ ഉണ്ടാക്കിയത് ഇവിടെ ഇത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞമ്മക്ക് തന്നെ തിന്നോക്കണ്ടേ? യെസ്, നമ്മളെ കോഴീൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആരുണ്ടടാ കീലേരി അച്ചുവിനെ തിന്ന് തോൽപ്പിക്കാൻ? ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇതാണ് ബിരിയാണി. വള വളാന്നിരിക്കുന്നുണ്ട്. ആ എന്താ റബ്ബേ.
<laughs> അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഏത് ഡ്രസ്സിലാണ് വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുക, സെറ്റപ്പ് ആക്കി തരാം. ഓക്കെ, അപ്പോൾ അടുത്ത സെറ്റപ്പും അടുത്ത ഫിഗറും കൊണ്ടും വരാം. Bye bye. <laughs>